ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടെ തന്നെ നമ്മുടെ വീടിനുള്ളിൽ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എലി ഒക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു കിടിലൻ ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ ഇതുപോലെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്നവരാണല്ലേ. അപ്പം ഗോതമ്പൊക്കെ വാങ്ങിച്ച് പൊടിച്ചൊക്കെ സൂക്ഷിച്ച് വെക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴത്തേന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് ചെള്ളോ വണ്ടോ ഒക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ടല്ലേ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്കിതുപോലെ കറുകപ്പട്ട ഉണ്ടെങ്കിൽ എല്ലാവരുടെ വീടുകളിലുണ്ടാവും. അതിതുപോലെ ഒന്നോ രണ്ടോ എണ്ണം നമ്മൾ ഈ പൊടിയുടെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനകത്ത് ചെള്ളോ വണ്ടോ ഒന്നും കയറത്തില്ല. അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തണുപ്പൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇത് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പൂത്തൊന്നും പോകാതിരിക്കാൻ വേണ്ടി ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ഗോതമ്പ് പൊടി എത്ര നാൾ വേണേലും കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഇത് ഓട്സാണ് കേട്ടോ. ഓട്സൊക്കെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാവും, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇത് നമ്മൾ വാങ്ങിക്കുന്ന വലിയ പാക്കറ്റൊക്കെ ആയിട്ടായിരിക്കുമല്ലോ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് വാങ്ങിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ പൂത്തു പോകാനും ചെള്ളൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു പിഞ്ച് ഉപ്പ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഇടണ്ട, കുറച്ച് ഒരു പിഞ്ച് മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടിങ്ങനെ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും നമ്മുടെ ഓട്സൊന്നും കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണയോ ഓയിലോ ഒക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ സൂക്ഷിച്ച് കുറച്ച് കൂടുതലൊക്കെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് അതിനൊരു കനപ്പയോവയൊക്കെ കുറേ ദിവസം കഴിയുമ്പോൾ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ എണ്ണയൊക്കെ ചീത്തയായി പോകാറുണ്ട്, വല്ലാത്തൊരു സ്മെല്ലൊക്കെ വരും അതിന്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ എണ്ണയുടെ ഉള്ളിലേക്ക് ഇതുപോലെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. ഒരു 4-5 കുരുമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ എണ്ണ കനപ്പൊന്നും ചുവയ്ക്കാതെ തന്നെ ചീത്തയായി പോകാതെ തന്നെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ ഈ എണ്ണ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ലൊരു ടിപ്പാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേയിലപ്പൊടിയാണ്. അപ്പോൾ ഒരു 2 സ്പൂണ് തേയിലപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ പഴകിയതോ അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ് കഴിഞ്ഞ തേയിലപ്പൊടി അല്ലെങ്കിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കോൾഗേറ്റിൻ്റെ വൈറ്റ് പേസ്റ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വൈറ്റ് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അതുകൂടെ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡാണ്. അതുകൂടി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ കുപ്പികളുടെ അടപ്പൊക്കെ ഉണ്ടാവുമല്ലോ ഇതുപോലെ. അപ്പോൾ അതിലേക്കൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടപ്പില്ലാന്നുണ്ടെങ്കിൽ ചെറിയ പേപ്പറിലോ അല്ലെങ്കിൽ ഇലയിലോ ഒക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയും ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിതുകൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അവർ വന്ന് ഇത് കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ അവരുടെ ശല്യ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ നമ്മുടെ കിച്ചണിലാണ് കൂടുതലും പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാവുക അല്ലേ. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ, ഗ്യാസ് സ്റ്റോപ്പിന്റെ അടിഭാഗത്ത്, അതുപോലെ ജനാലയുടെ സൈഡിലൊക്കെ പല്ലികൾ എപ്പോഴും വരുന്നൊരു സ്ഥലമാണ്. അവിടെയൊക്കെ നമുക്കിതുകൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വീടിന്റെ പുറത്ത് എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് നമ്മുടെ കൃഷി സ്ഥലത്ത് ഗാർഡനിലൊക്കെ ഇതുപോലെ ഇതുകൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവർ വന്ന് കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ അവരുടെ വയറിനുള്ളിൽ അസിഡിറ്റിയുടെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായി അങ്ങനെ അവർ ചത്തുപോകണം കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് എലിയുടെയും പെരിച്ചാഴിയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.